മിനർവ അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, C S S D, radiology technology, optometry technology. കൂടാതെ hospital management, M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva Academy. Contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
കാലിത്തൊഴുത്ത് വീടാക്കിയ അഭിനവിന് തെക്കുംകര കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ ദാനം നാളെ വെള്ളിയാഴ്ച നാലിന് പുന്നമ്പറമ്പ് സെന്ററിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ വെച്ച് നടക്കുമെന്ന് തെക്കുംകര മണ്ഡലം പ്രസിഡന്റ് ജെയ്സൺ മാത്യു മാസ്റ്റർ, ഭവന നിർമ്മാണ കമ്മിറ്റി ട്രഷറർ ഒ ശ്രീകൃഷ്ണൻ, ഭവന നിർമ്മാണ committee convener P V Vinayan, P G Suresh Kumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ താക്കോൽ കൈമാറും. മണ്ഡലം പ്രസിഡന്റ് ജെയ്സൺ മാത്യു മാസ്റ്റർ അധ്യക്ഷത വഹിക്കും. Block Congress president P G Jayadeep ആമുഖ പ്രഭാഷണം നടത്തും. D C C president Joseph Tajet മുഖ്യാതിഥിയായിരിക്കും. മുൻ D C C president M P Vincent, മുൻ D C C president Jose Valloor, മുൻ എം എൽ എ അനിൽ അക്കര, മുൻ യു ഡി എഫ് ജില്ലാ chairman Joseph Chalissery, K P C C secretary Rajendran Arangath എന്നിവർ പങ്കെടുക്കും. രാഹുൽജി ഭവൻ എന്ന പേരിലാണ് ഭവനം നിർമ്മിച്ചിട്ടുള്ളത്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.